പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഓലഞ്ഞാലിയും വേറൊരു പക്ഷിയും കൂടെ കേട്ടോ ഈ കൂവൽ മത്സരം നടത്തുന്ന. ഒരാൾ നിർത്തുമ്പോൾ മറ്റേയാൾ വീണ്ടും വീണ്ടും ഇങ്ങനെ മ്യൂസിക് ഇടും, കൂവാണ്ടിരിക്കുന്ന ആളെ കൂവിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റു, പിള്ളേർക്ക് സ്കൂളിലൊക്കെ പോകണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് തിളപ്പിച്ച് വാർക്കണം. പിന്നെ പുതിയ ചോറ് വെക്കണം. അപ്പോൾ ആ ചോറൊക്കെ ഒന്ന് കഴുകിയെടുക്കുവാണ്. പിന്നെ ചായയൊക്കെ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ചായ ആദ്യം തിളപ്പിക്കുന്നതെന്ന്. ഞാനത് പിന്നെ എല്ലാ വീഡിയോയിലും വരുന്നതല്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല എന്ന് മാത്രം. അങ്ങനെ ആ കഴുകി വാരിയ ചോറ് തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പുതിയ ചോറ് വെക്കണം. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കനൊക്കെ എടുത്ത് വെളിയിൽ വെച്ച് കേട്ടോ. ഐസ് പിടിച്ചിരിക്കുവാണേ. സെപ്പറേറ്റ് ചെയ്താൽ വെക്കുന്നത്, പിള്ളേർക്ക് എല്ലൊന്നും ഇല്ലാണ്ടും ബാക്കിയുള്ളവർക്ക് ആ ഇത് അങ്ങനെ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അതൊക്കെ ഒന്ന് തണുപ്പൊക്കെ മാറ ഐസൊക്കെ മാറാൻ വേണ്ടി എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. കാരണം ആദ്യം തന്നെ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ അവർ പോകുന്ന ടൈമാകുമ്പോൾ നമുക്ക് ആകില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മൾ കലമൊക്കെ ഒന്ന് തേച്ച് കഴുകുക കേട്ടോ. നമുക്ക് അടുത്ത ചോറ് വെക്കണം. ചോറ് പിന്നെ നമ്മൾ റൈസ് കുക്കറിലേക്ക് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ പാത്രമൊക്കെ ഒന്ന് കഴുകുവാണേ. സൗണ്ട് ഓരോ ദിവസവും ചെല്ലുന്തോറും ശരിയാകുമെന്ന് വിചാരിക്കുന്നത്, പക്ഷെ നേരെ ഓപ്പോസിറ്റാന്ന് തോന്നുന്നു കേട്ടോ. സൗണ്ട് അങ്ങ് അങ്ങ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നില്ല, ഭയങ്കര പാടാണ്. നമുക്ക് വീഡിയോ എടുക്കുകയും വേണം, എന്നാൽ സൗണ്ട് ഇട്ട് റെഡിയാകുന്നില്ല. എന്നാൽ പിന്നെ വീഡിയോ എടുക്കാണ്ടിരുന്നാൽ പോരെ എന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷെ വീഡിയോ എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു എന്നാ പറയുന്നത് ഒരു മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമായിട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലോ, അപ്പം വീഡിയോ എടുക്കുന്നതും അത് അപ്ലോഡ് ചെയ്യുന്നതും അത് കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര്, ഒരു നൂറ് പേരെങ്കിലും അത്രയും പേരത് കാണുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും ഇതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടണം എന്നുള്ളൊരിതിലൊക്കെയല്ലേ, ഞാനും അങ്ങനെ തന്നെ. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ ആ ചോറൊക്കെ തിളച്ചു, ഞാനതൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. ഇനി നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കണം. പിള്ളേർക്ക് അധികം എരിവൊന്നും ഇല്ലാണ്ട് ഞാൻ ഈ ഒരു പച്ചമുളക് എടുത്തെങ്കിലും അതിന് രണ്ട് കഷ്ണം ഇടുന്നുള്ളൂ കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഒരു ചെറിയ ഉള്ളി കേട്ടോ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് കഷ്ണം പച്ചമുളകും കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് അവർക്കുള്ള ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പക്ഷേ ഇന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു, തണുപ്പും ഒക്കെ കൊണ്ടാണോ എന്നറിയില്ല. എഴുന്നേറ്റിട്ട് ഹാളിൽ വന്നിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഒരു ജലദോഷത്തിൻ്റെ ഇതുപോലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ രാവിലെ ആയതുകൊണ്ടായിരിക്കും.
പിന്നെ അവർ അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് ഓക്കെ ആയി. അന്നേരത്തേനൊന്നും പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇത് വന്നത്. പിന്നെ രണ്ടുപേരെയും വിളിച്ചു, വിളിച്ച് രണ്ടുപേരും എഴുന്നേറ്റു. പല്ലൊക്കെ തേക്കാൻ പറഞ്ഞു, പല്ലൊക്കെ തേച്ചു. അത് പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നതും പിന്നെ എല്ലാം ശടപടയെന്നാട്ടോ. പിന്നെ നമുക്ക് സമയം ഒട്ടും കിട്ടത്തില്ലേ. ഈ ഉള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ കൂടെ തന്നെ കേട്ടോ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും അതുപോലെ കുറച്ച് മുളക് പൊടിയും എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കും കേട്ടോ. അരച്ചെടുത്തിട്ടാണ് നമ്മൾ അത് ചിക്കനിലേക്ക് പുരട്ടുന്നത്. ചിക്കൻ കഴുകാ കഴുകിയിട്ട് പിന്നെ മസാല പുരട്ടാതെയാണ് വെച്ചിരിക്കുന്നത്. കാരണം രാവിലെ അതെനിക്ക് വീണ്ടും കഴുകിയില്ലെങ്കിൽ ഒരു തൃപ്തിയാകത്തില്ല. അതുകൊണ്ട് പിള്ളേർക്കുള്ളത് ശരിക്കും മസാല പുരട്ടിയാണ് സാധാരണ വെക്കാറുള്ളത്. ബാക്കി വലിയവർക്കുള്ളത് മസാല പുരട്ടാതെ വെച്ചിട്ട് വീണ്ടും വീണ്ടും കഴുകിയിട്ടാണ് എടുക്കുന്നത്. പക്ഷെ പിള്ളേരുടെ ഇപ്രാവശ്യം മസാലയൊക്കെ പുരട്ടാണ്ടായിട്ടോ വെച്ചത്. എന്നിട്ട് രാവിലെ എടുത്ത് തണു അത് അതിൽ മസാല പുരട്ടിയൊക്കെ വെച്ചിട്ട് ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചേക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ അതിൽ അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വറക്കാനൊക്കെ ഇടുന്നത്. ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വെള്ളമൊക്കെ തിളച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഓരോന്നോരോന്നും നമ്മൾ ഓരോ പടിപടിയായിട്ടല്ലേ ചെയ്യുന്നത്. ഇന്നത് ചെയ്ത് കഴിഞ്ഞ് ഇന്നത് അതിങ്ങനെ പ്ലാൻ ചെയ്യുമല്ല, ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിനനുസരിച്ച് അങ്ങ് പോകുമല്ലോ. അങ്ങനെ അരിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ വറക്കാനിട്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്തില്ല, എടുത്തില്ല എന്ന് മിസ്സായതായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് ഇഡലി ഉണ്ടാക്കണം. ഇന്ന് ചോറാ തന്നു വിടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലെ കഴിക്കാൻ അവർക്ക് ഇഡലിയാണ് ഇഷ്ടം. അപ്പം കുറച്ച് നെയ്യൊക്കെ തൂത്തിട്ട് എൻ്റെ ഇഡലിയൊക്കെ ഒഴിച്ചു. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി, വറ്റൽമുളക്, കുരുമുളക്, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, അങ്ങനെ ഇതിനകത്ത് ജീരകവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ് വീഡിയോ എടുക്കാൻ. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ ചൂടാക്കുന്നത്. എല്ലാ സാധനവും കഴുകിയിട്ട് നന്നായിട്ട് ചൂടാക്കി അത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് അരയ്ക്കുന്നത്. ഞാനത് അരച്ച് വെച്ചിട്ടാണ് പിന്നെ പിള്ളേരെ ഒരുക്കാനൊക്കെ അങ്ങോട്ട് പോയത് കേട്ടോ. അവർ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. ഇനി ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ നിന്നപ്പോൾ ഒരു ചെടിയിൽ കുറേ കുളവികൾ, അത് കൂട് കൂട്ടുന്നതാണോ അതോ പോയ കൂടാണോ ഒന്നും അറിയില്ല, കുറേ എണ്ണം ഉണ്ടായിരുന്നു. കുറച്ച് മാറി നിന്നിട്ടാട്ടോ വീഡിയോ എടുത്തത്, സൂം ചെയ്തിട്ട്. കാരണം വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കുറച്ചങ്ങ് മാറിയാണ് നിന്ന കേട്ടോ. വണ്ടിയൊക്കെ വന്നു, പിള്ളേരെയൊക്കെ വണ്ടിയിൽ കയറ്റി വിട്ടു. അങ്ങനെ ഇനി നമുക്ക് ബാക്കി അടുക്കളയിലെ പരിപാടിയൊക്കെ ചെയ്യണം. നമ്മൾ ആ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചിക്കനിലേക്ക് മുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീര് ഇത്രയും പുരട്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ സമയത്ത് നമ്മൾ സവോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് നമുക്കത് വഴറ്റി തുടങ്ങാം. ഇതിലേക്ക് നമ്മൾ കടുകൊക്കെ പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റുവാണേ. അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിനകത്തേക്കിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒരരപ്പുണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് എല്ലാം ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സവോള വഴറ്റിയപ്പോഴും ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ചിക്കനിലേക്കുള്ളത് മാത്രമല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് വേവിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനാണ് പിന്നെ നമ്മളിതിനകത്ത് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇത് കഴിക്കാനുള്ള കറി എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്നോർത്ത് അതാണ് കറി കുറവ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ക്രബ്ബറൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് ഇടുന്നുണ്ട്. കുറച്ച് തിളച്ച വെള്ളം എടുത്തിട്ട് സ്ക്രബ്ബർ അതിനകത്തേക്കൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി അവിടുത്തെ ടർക്കിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ അടുക്കളയിലെ സിങ്കുമൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അമ്മ ആ സമയത്ത് പാത്രങ്ങളെല്ലാം കഴുകിയിട്ടുണ്ടായിരുന്നേ. പാത്രമൊക്കെ കഴുകി പെരയ്ക്കൊക്കെ അടിച്ചു വാരി പിന്നെ അടുക്കളയിലെ പാതകങ്ങളും കാര്യങ്ങളും എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് നമ്മുടെ റൂമിൽ ജനലയിലും കട്ടിലിൻ്റെ സൈഡിലും ഒക്കെ ഇങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കളയണമായിരുന്നു. അതൊക്കെ കളഞ്ഞ് റൂം ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ടർക്കി ഉണ്ട് കൈയൊക്കെ തുടയ്ക്കാൻ, അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇന്നലെ മാറ്റ് കഴുകിയിട്ടുണ്ടായിരുന്നു. വെയിലൊക്കെ കണ്ടുകൊണ്ട് കഴുകിയിട്ടതാണ്. പക്ഷേ മഴ ഇന്നലെ പെട്ടെന്നൊരു മഴ പെയ്തു. അപ്പോൾ അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് വെയിലത്തോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അടുക്കളയിലും അതുപോലെ തന്നെ ജനലയിൽ കുറച്ച് ചുക്കിലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുമൊക്കെ കളഞ്ഞു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.